ഇന്ന് ഞാൻ എവിടെയാണ് പോയേക്കുന്നതെന്നറിയാവോ? അത് ശരിക്കും ഞാൻ പോയേക്കുന്നത് ഇന്ന് സൗത്ത് ആഫ്രിക്കയിലോട്ടാണ് പോയേക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ അങ്കിളും ആൻറ്റിയും സൗത്ത് ആഫ്രിക്കയിൽ സെറ്റിൽഡ് ആയിരുന്നു. അപ്പോൾ അവരെന്നാന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞു തന്ന ഒരു സ്റ്റാർട്ടർ ഡിഷാണ് ഇത്. ഇതിൻ്റെ പേരെന്നാന്ന് ചോദിച്ചാൽ ബ്രൈ ചിക്കൻ എന്നാ പറയുന്നത്. ഇതിൻ്റെ എന്നാക്കെ സാധനങ്ങളാണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? നമുക്ക് എന്നാക്കിയാ വേണ്ടിയെന്ന് അറിയണ്ടേ? അന്നേരം അതെന്നാന്നുള്ളത് പറഞ്ഞുതരാം. ഇത് ചിക്കനാന്നേ. അത് ഒരു കിലോ ചിക്കൻ. ആ ഒരു കിലോ ചിക്കൻ്റെ കണക്കാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഇതിപ്പം ഞാൻ എന്നാ പറയുന്നത്, നമ്മുടെ വരുന്ന ഗസ്റ്റിന് കൊടുക്കാനുള്ള പ്രസൻറ്റേഷനൊക്കെ കണക്കാക്കി എടുത്തേക്കുന്നത് കൊണ്ടാണ് ഈ ലെഗ് പീസ് എടുത്തേക്കുന്നത്. മസ്റ്റൊന്നുമല്ല, മറ്റായാലും എടുക്കാം. പിന്നെ ഇതെന്നാന്നോ, ഇച്ചിരി മഞ്ഞപ്പൊടിയാന്നേ. ഈ മഞ്ഞപ്പൊടി എന്നാത്തിനാന്ന് വെച്ചാൽ ഈ മഞ്ഞപ്പൊടി ഇട്ടാൽ ബേസിക്കലി ഒരു ആൻറ്റിസെപ്റ്റിക് ആണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പം അതിനകത്ത് ഇത് ഇട്ടൊന്നും പറഞ്ഞ് ദോഷമൊന്നും വരുവേല കേട്ടോ. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി. ഇതും എന്നാത്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഇന്ത്യൻസ് ആയതുകൊണ്ടും പ്രത്യേകിച്ച് കേരളയിലെ ആൾക്കാരായതുകൊണ്ടും കുറച്ച് നമ്മൾ അവരെ പോലെയൊക്കെ ഉണ്ടാക്കിയാലുണ്ടല്ലോ മിക്കവർക്കും പിടിക്കുവേല. അന്നേരം ഇച്ചിരി ഒരു ഇന്ത്യൻ taste വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഇച്ചിരി മുളക് പൊടി, അതെന്നാന്ന് വെച്ചാൽ ഒത്തിരി ഒന്നുമല്ല, ഒരു ഇച്ചിരി ഒന്നിടും. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും, ഇതെല്ലാം ഫിഫ്റ്റി ഗ്രാംസ്. പിന്നെ വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ടൊമാറ്റോ സോസ്, ചില്ലി സോസ്. ഇതെന്നാന്നറിയോ, ഇത് ബാർബിക്യൂ സോസാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് സോസ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചൈനീസ് അല്ല എന്നാ വേണേലും ചെയ്യാം, പുതിയ പുതിയ ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമ്മളൊരു ഇച്ചിരിയും കൂടി ഒന്ന് ഫോർവേഡായിട്ട് പോണ്ടേ, എന്ന് നമ്മളൊരു മൂന്ന് സോസ് നിന്നാൽ ഒക്കുകയില്ല. അതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു ചെറിയ ബോട്ടിൽ ഒരു ബാർബിക്യൂ സോസും കൂടെ വാങ്ങിച്ചു വെച്ചോളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലത്തെ ഡിഫറെൻറ്റ് വെറൈറ്റീസൊക്കെ ഉണ്ടാക്കാനൊക്കും. പിന്നെ ഇച്ചിരി ഉപ്പ്, ഇച്ചിരി ഉപ്പ് അത് മതി. എന്നാന്നോ ഇതിനകത്ത് ഇന്ദുപ്പുണ്ട്. അന്നേരം എല്ലാ ഉപ്പും കൂടെ ആകുമ്പോഴത്തേന് ഇത് ഭയങ്കര ഉപ്പായി പോകും, അതുകൊണ്ട് വേണ്ട. ഇതിന് ഇനി ഒരു കോമ്പിനേഷനുണ്ട്. എന്നാന്നോ, പൊട്ടറ്റോ സാലഡാണ് വേണ്ടിയേ. അത് പൊട്ടറ്റോ സാലഡ് ഉണ്ടാക്കാൻ വലിയ വിഷമമുള്ള കാര്യമൊന്നുമല്ല. അതെന്നാന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് കുറച്ചേച്ച്, കുറച്ച് ഉരുളക്കിഴങ്ങും ഒരു എന്നാ പറയുന്നത് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, അതേപോലെ തന്നെ പച്ചമുളക് ഒരെണ്ണോ അല്ലെങ്കിൽ ഒരു അരയോ എണ്ണയിലും ആ എരിവ് അനുസരിച്ച് ഇച്ചിരി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഈ മൂന്നെണ്ണവും കൂടെ മയോണൈസിൽ മിക്സ് ചെയ്യണം. മയോണൈസ് മിക്സ് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ എപ്പോഴും ആലോചിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ആ കൺസിസ്റ്റൻസി കുഴഞ്ഞിങ്ങനെ എന്നാ പറയുന്ന ഒരു ഇതായി വരുത്, കുറച്ചൊരു സോസ് കൺസിസ്റ്റൻസി വരണം. അങ്ങനെ ഞാൻ ചെയ്തു വെച്ചേക്കുന്ന ഒരു സോസായത്.
ഇതിനകത്തോട്ടൊരു ഇച്ചിരി ഉപ്പ്, കുരുമുളക്, ഒരു നുള്ള പഞ്ചസാരയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അന്നേരം അതുപോലെ ഞാൻ ചെയ്തു വെച്ചേക്കുന്ന ഒരു സാലഡായത്. ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനുള്ളത് ഇഷ്ടമുണ്ടെങ്കിൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടാറ്റാ സോസ് മാതിരി അത് ഉണ്ടാക്കി വെച്ചാലും മതി. It depends upon you. ഈ പറഞ്ഞ പോലെ ബ്രായ് ചിക്കൻ മാത്രം ഉണ്ടാക്കിയാൽ ഒക്കുകയല്ല കേട്ടോ. ബ്രായ് ചിക്കൻ ഒത്തിരി എളുപ്പമാന്നേ. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന സാധനങ്ങളാ ഇച്ചിരി ഒരു മെനക്കേടെന്ന് പറയുന്നത്. പക്ഷെ മെനക്കേടൊന്നും അല്ല. തോന്നും നമുക്ക് തോന്നും, ഓ ഇത്രയും സാധനം ഉണ്ടാക്കിയാലല്ലേ കൊടുക്കാനൊക്കുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. അവർ പറഞ്ഞു തന്ന ഒരു കോമ്പിനേഷൻ നമുക്ക് ഫസ്റ്റ് മനസ്സിലാക്കണ്ടേ. അങ്ങനെ ഉണ്ടാക്കിയ ഒരു ചമ്മന്തിയായതേ. ഈ ചമ്മന്തിക്ക് എന്നാന്നറിയോ പ്ലസ് പോയിന്റ് ഇതെന്നാന്ന് വെച്ചാൽ ചീത്തയാവുകയില്ല. ഒരു മിനിമം വൺ വീക്കെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ ഇത് ഇരിക്കും. അങ്ങനത്തെ ഒരു ചമ്മന്തിയായി. ഇതിനെന്നാക്കിയാ ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സവാളയില്ലേ, ഒരു സവാള ഒരു അഞ്ചെണ്ണം, അതായത് ഒത്തിരി ഉണ്ടാക്കി വെക്കാനാന്നേൽ ഒരു അഞ്ച് സവാള, അഞ്ച് സവാളയ്ക്ക് പത്ത് പച്ചമുളക് കണക്ക്. പിന്നെ ഇച്ചിരി ഇഞ്ചി വേണം, കുറച്ച് കറിവേപ്പില വേണം, പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി എണ്ണ, പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ എന്നാ പറയുന്നത് വാളംപുളിയില്ലേ സാമ്പാറിനൊക്കെ ഒഴിക്കുന്നത്, അതൊരു ഇച്ചിരി, അതും കൂടെ പുളിയൊക്കെ നോക്കിയേച്ചേ. അതെന്നാന്ന് വെച്ചാൽ ഒത്തിരി പുളിയൊന്നും പറയുവേല. ഈ പുളിയും ഇതെല്ലാം ഒഴിക്കുന്നോണ്ടാന്നേ അത് ഇച്ചിരി കുറച്ച് നാൾ ഇരിക്കുമെന്നൊക്കെ പറയുന്നത്. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് മിക്സിയിലിട്ട് നല്ലോണം മഷി പോലെ അരച്ചെടുത്തേക്കുന്ന ഒരു ചമ്മന്തിയായത്. ഇത് നല്ലയാട്ടോ, ചെയ്ത് നോക്കണം. നല്ലൊരു കോമ്പിനേഷൻ. അത് ബ്രായ്ക്ക് മാത്രമല്ല, നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ പെട്ടെന്ന് നിന്നിട്ട് നമുക്ക് അയ്യോ ചമ്മന്തി അരയ്ക്കാൻ തേങ്ങയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അരച്ച് വെച്ചേച്ചാൽ നമുക്ക് അത്യാവശ്യം എടുക്കാം. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്കിനി ഇത് അരച്ച് പുരട്ടാം. ചിക്കനകത്തൊക്കെ നമ്മുടെ ആ അരപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ, നമ്മുടെ മീനൊക്കെ വരയുവേലേ എന്ന് പറഞ്ഞ കൂട്ട് ചിക്കൻ ഒന്ന് വരഞ്ഞു വെക്കണം. അതാ ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മളത് മീനൊക്കെ വരയുന്ന കൂട്ട് ഞാൻ എൻ്റെ ചിക്കൻ നല്ലതായിട്ട് വരഞ്ഞു വെച്ചേക്കുവാന്നേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇടേണ്ട സാധനങ്ങൾ, അതായത് നമ്മുടെ ആ അരച്ചു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇല്ലേ, ഇതിപ്പോൾ ഞാൻ ചതച്ച് വെച്ചേക്കുവാ. പക്ഷെ ചതച്ച് വെച്ചാൽ നമ്മുടെ ആ എന്നാ പറയുന്നത് ആ ചിക്കനിലോട്ട് പിടിക്കുവേല. അന്നേരം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നറിയോ, അത് മൂന്നും കൂടെ നല്ല മഷി പോലെ ഞാനൊന്ന് അരച്ചെടുക്കണം. ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചാലേ ഒക്കത്തുള്ളൂ.
ഇതിനകത്തോട്ട് ഈ ചിക്കൻ അങ്ങ് ഇടുക. ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, ഇത് വേണ്ടിയതല്ല, രമണി ആൻറ്റി കണ്ട വഴക്ക് പറയും, പക്ഷേ എന്നാലും എനിക്കൊരു തൃപ്തിക്കാട്ടോ. എന്നുവെച്ച് ഈ അരച്ചു വെച്ചേക്കുന്നില്ലേ അത് ഇതിനകത്തോട്ട് ഇടണം. ഇത് നല്ലതായിട്ട് പുരട്ടി വെച്ച് ഒരു നുള്ള് ഉപ്പിട്ടേച്ചാൽ മതിയേ. കാര്യം ഞാൻ പറഞ്ഞില്ലേ ബ്രായ് പൗഡറിനകത്ത് ഇച്ചിരി ഉപ്പ് നമ്മൾ ചേർക്കുന്ന, ഇന്ദുപ്പ് ചേർക്കുന്ന, അതുകൊണ്ട് പിന്നെ എന്നാന്നറിയാം എല്ലാം കൂടെ ഉപ്പായിട്ട് അങ്ങ് കൂടും. ആൻറ്റി പറയുന്ന എന്നാന്നറിയാവോ, ശരിക്കും ഇതൊക്കെ അവിടെ ആയതുകൊണ്ട് അവർ ഇത്രയും മാത്രമേ മാരിനേറ്റ് ചെയ്യുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ബ്രായ് പൗഡറും അതെത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ ശരിക്കും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കണക്കിനുള്ള പൗഡറാണ് നമുക്കത് വേണ്ടിയത്. ഇതിപ്പം ഞാൻ അതാ പറഞ്ഞത്, നമ്മൾ ആ ബ്രായുടെ പൗഡർ നമ്മൾ അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുവാന്നേൽ ഒരു മൂന്ന് വലിയ ടേബിൾ സ്പൂൺ എടുത്തേച്ചാൽ മതി. ഇതിപ്പം ഞാൻ ദേ ഇതും കൂടെ ഇട്ട് നല്ലതായിട്ട്, ഇത് ശരിക്കും ഉണ്ടല്ലോ നമ്മൾ നാട്ടുകാരൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ഈ വെളിയിലൊക്കെ ഓക്കെയാന്നേ, പക്ഷെ നമ്മൾ ഈ നാട്ടുകാരൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും നമുക്കന്നേൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്നാ പറയുന്നത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ഇതിനകത്ത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചി വെച്ചതിൻ്റെ ഒരു സുഖം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഒന്നും പിടിച്ചില്ലെന്ന് വരും. പക്ഷേ എന്നാന്നോ അതിനാ നമ്മൾ ഈ കുറച്ചൊക്കെ മാറ്റം വരുത്തുന്നത്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ച് കുറച്ച്, അതായത് നമ്മുടെ ഒരു ഇന്ത്യൻ ടച്ച് വരണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇടാൻ എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി മുളക് പൊടി മാത്രമേ ഇടത്തുള്ളൂ. അതല്ല ചിലപ്പം ഈ ഫ്ലേവർ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അങ്ങനെയാണെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാവോ, കുറച്ച് മസാല ഇടാം. മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ബ്രായ് ചിക്കൻ എന്ന് പറയുന്ന അതെന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവാതെ വരും. അപ്പം അത് ആദ്യം ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അതിന് എന്നേലും വ്യത്യാസം വേണമെങ്കിൽ ചേർത്തോണം. ഇതിപ്പോൾ പക്ഷേ നല്ല ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മളെല്ലാം തേച്ച് പിടിച്ച് പിടിപ്പിച്ചേക്കുമല്ലേ ചിക്കനകത്തോട്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നേരം ഒന്ന് ആ എന്നാ പറയുന്നത് ഇറച്ചിയാന്നേലും അതിലൊന്ന് പിടിക്കണം, നമ്മൾ വേവിക്കാത്തോണ്ടേ അത് കുറച്ച് നേരം സമയം കൊടുക്കണം. എന്തായാലും അത് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ എല്ലാവരും പറയുന്നത് പെട്ടെന്ന് ആ മാരിനേഷനും നല്ല taste ഉണ്ടാവും, ചിക്കനും നല്ല taste ഉണ്ടാവുന്ന. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കട്ടെ. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയം നമുക്ക് എന്തായാലും നേരം കൊടുത്തല്ലേ ഒക്കത്തുള്ളൂ. ഞാൻ എൻ്റെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ ഇച്ചിരി സമയം കൊടുത്തേക്കുവാ. അന്നേരം നമ്മളൊരു ബ്രേക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എന്നാ പറയുക നമ്മുടെ ചിക്കൻ അന്നേരം ഒന്ന് പിടിച്ച് വെച്ചേക്കുവാന്നേ, അതൊന്ന് എടുത്തു നോക്കട്ടെ.
കുഴപ്പമില്ല കേട്ടോ, അത് നല്ലതായിട്ട് പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ തന്നെയാണ് വീട്ടിൽ ചെയ്തേ, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്നേ. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്നാന്നറിയോ, ഈ ചിക്കൻ ഉണ്ടാക്കുന്നതിന് ഒരു അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. എന്നാന്നറിയോ, അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ ശരിക്കും വേവിച്ചൊന്നുമല്ല എടുക്കുന്നേ, ഇത് ഗ്രില്ല് ചെയ്താണ് എടുക്കുന്നത്. അന്നേരം എന്നാന്നറിയോ, ഈ ചിക്കനകത്തുള്ള ഒരു കൊഴുപ്പെന്ന് പറയുന്ന ഒരു സാധനമില്ലേ, അത് ഫുള്ള് ഇതിനകത്ത് നമ്മൾ ആ ഗ്രില്ലിൽ വെക്കുമ്പോഴത്തേന് ഫുൾ ഇങ്ങനെ ഊസ് ഔട്ടായി പോവും. ആ ഗ്രില്ലിങ് മെഷീനിലോട്ട് തന്നെ വെക്കാൻ പോവാണേ. ഇനി ഇതിന് നമുക്ക് കുറച്ച് സമയം കൊടുത്ത് നമുക്കതിനെ ഗ്രില്ല് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ചേക്കുവാ. ഇനി എന്നാന്നറിയാവോ, ഈ ബ്രൈ ചിക്കൻ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് സോസ്, ആ സോസ് ഒന്ന് മിക്സ് ചെയ്യണം. അതെങ്ങനെയാന്ന് വെച്ചാൽ ഞാനൊരു ബൗൾ എടുത്തിട്ട് വരട്ടെ. ബാർബിക്യൂ ബാർബിക്യൂ സോസ് ആണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ചില്ലി സോസും ഇതേപോലെ മൂന്ന് ടേബിൾ സ്പൂൺ. ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. ഇതിനെ നല്ലതായിട്ട് ഇളക്കണം. ഇത് നമ്മൾ ഒരു വശം ഇങ്ങനെ ഗ്രില്ലായി വരുമ്പോഴത്തേക്ക് നമ്മൾ മറിച്ചിടുകയല്ലേ, മറിച്ചിടുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സോസ് ഉണ്ടല്ലോ ഇച്ചിരി ഒന്ന് ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഈ ഗ്രില്ല് ഇതിൽ വെക്കുവാണെങ്കിൽ ഇച്ചിരി നേരം എടുക്കുവേ. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ക്ഷമയോടുകൂടി നമുക്കിത് എപ്പോഴും തിന്നേണ്ടതല്ലേ, അന്നേരം പിന്നെ ഇങ്ങനെ ചെയ്യുന്ന ഏറ്റവും നല്ലേ. ഇനി ഒരു വശം ഒന്ന് ഗ്രില്ലാവട്ടെ, അന്നേരം നമുക്ക് മറിച്ചിടുമ്പോഴത്തേക്ക് സോസ് തേച്ച് കൊടുക്കാം. നമ്മൾ ഈ ഗ്രില്ല് അതിനകത്ത് വെച്ചേക്കുമല്ലേ, ഇതിനിപ്പോൾ ഇവിടെ ഇരുന്നാവട്ടെ. ഇതിന് ഇച്ചിരി നേരം എടുക്കുക. ഗ്രില്ലിലാകുമ്പോഴുണ്ടല്ലോ നമ്മൾ നേരത്തെ വേവിക്കുന്നൊന്നുമില്ലല്ലോ, അന്നേരം അത് ഇച്ചിരി ഇരുന്ന് ഇരുന്ന് പതുക്കെ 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 അത് വേവത്തുള്ളൂ. പക്ഷേ ഈ നേരം കൊണ്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. നമുക്കതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ പഴമൊക്കെ പിള്ളേരുടെ മുന്നേ എടുത്ത് വെച്ച് കൊടുത്താൽ അമ്മാ പഴം വേണ്ട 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 എന്ന് പറയും. പക്ഷെ എന്നാൽ ഇത് ജ്യൂസാക്കി ചെല്ലുമ്പോഴുണ്ടല്ലോ അമ്മ ചുമ്മാ കുടിച്ചോളും. ഇതെന്നാന്ന് വെച്ചാൽ ഞാലിപ്പൂവൻ പഴവാ, എന്നാന്ന് വെച്ചാൽ രസകദളി പഴവാ ഇത്. ഇപ്പോൾ ഓറഞ്ച് ആണെങ്കിൽ ഒത്തിരി സീസണലാണ്, അന്നേരം ഓറഞ്ച് ഒരു ഓറഞ്ച് മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു ആപ്പിള്. പിന്നെ വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ പോമിഗ്രാനേറ്റ്. ഇതെന്നാന്നോ നല്ലൊരു എന്നാ പറയുന്നത് ഒരു ഫ്രൂട്ടല്ലേ. വേറൊരു കാര്യം ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഈ ഞാൻ ഉൾപ്പെടെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലെങ്കിൽ നമ്മളെല്ലാവരും വീട്ടിൽ കരുതുന്ന ഒരു സാധനമുണ്ട്, കോൺഫ്ലെക്സ്. അതൊരു ശക്കലം മതി. എന്നും നമ്മൾ കോൺഫ്ലെക്സും പാലും കൊടുക്കുമ്പോൾ പിള്ളേർ പറയും, ഓ ഇന്നും ഇത് തന്നെയാണോ അമ്മേ, അമ്മ നേരത്തെ എണീറ്റില്ലായിരുന്നല്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് തന്നെ ഇച്ചിരി കോൺഫ്ലെക്സ് എടുത്തു. പിന്നെ വേണ്ടി ഇച്ചിരി മിൽക്ക് മെയ്ഡാ. മിൽക്ക് മെയ്ഡ് ഓപ്ഷനില്ല, മസ്റ്റൊന്നുമല്ല. മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് എന്നാ ഇച്ചിരി പഞ്ചസാര ഇട്ടേച്ചാലും മതി. അതുകൊണ്ട് ഞാനിവിടെ ഇച്ചിരി പഞ്ചസാര വെച്ചിട്ടുണ്ട്, അത് ഓപ്ഷനിലാണ്. പിന്നെ നമ്മുടെ പിള്ളേരോടൊക്കെ ഉണ്ടല്ലോ എന്നാ ചെയ്യലെന്ന് പറഞ്ഞാൽ അതേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി തണുത്ത പാലുണ്ട്, അല്ലാതെ തന്നെ സാധാ വാം മിൽക്ക്, വാം മിൽക്കല്ല, തണുപ്പ് പോവേ പാൽ, ഫ്രോസണും അല്ലാത്തതും, അത് ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു കവർ എടുക്കുവാന്നേൽ ആ ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസിൽ എടുത്തേച്ചാൽ മതി. ഇനിയിപ്പോൾ പരിപാടിയൊന്നുമില്ല, ഇതെല്ലാം കൂടെ ഒരുമിച്ചാക്കണം, നല്ലൊരു ഷേക്കാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി ഇച്ചിരി ഞാൻ പോമിഗ്രാനേറ്റ് കുറച്ച് വെച്ചേക്കും. എന്നാന്നോ നമുക്ക് ഇച്ചിരി മേളിലൊക്കെ നമ്മുടെ കലാബോധം ഇടണ്ടേ. മൂന്ന് പഴമാണ്, മൂന്ന് ഞാലിപ്പൂവൻ പഴമാണ് വെച്ചേക്കുന്നത്. ഇതിനെ ഞാൻ ആദ്യം മറ്റേ സാധാ പാല് വെച്ചേച്ച് ഇത് അടിച്ചു വരുമ്പോഴത്തേക്ക് കണ്ടോ നല്ല ലാവൻഡർ ഷെയ്ഡാണ് ഇതിനെ. അന്നേരം ഇത് അടിച്ച ഉടനെ കൊടുത്തോണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നിറമൊക്കെ മാറും. പിന്നെ നിങ്ങൾ ആലോചിക്കത്തില്ലേ ഞാൻ ഇത്തിരി ഹെൽത്തി ഫുഡൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നത് എന്നാത്തിനാന്ന്. ഇന്ന് നമ്മുടെ ഗസ്റ്റ് ആരാന്നറിയാവോ? ശ്രീജിത്ത് I P എസും വൈഫും ഇവിടെ വരുന്നത്. ഇതിനകത്തോട്ട് ഫ്രോസൺ ഇട്ടേ, ഫ്രോസണിനകത്തെ ഒരു ആ ഒരു അര മതി, എന്നാലും ഞാൻ ഇച്ചിരി തണുപ്പ് കൂടിക്കോട്ടെ എന്ന് വെച്ചാൽ ഇച്ചിരി കോൺഫ്ലെക്സ്. ഇനിയാ നമ്മൾ പഞ്ചസാരയാണോ ഈ പറഞ്ഞ പോലെ കണ്ടൻസ് മിൽക്കാണോ വേണ്ടിയെന്നുള്ളത് ഇപ്പം തീരുമാനിക്കണം. കണ്ടൻസ് മിൽക്കിന് രുചി കൂടും, പിള്ളേർ അറിയല്ലേ നമ്മൾ വീട്ടിൽ എന്നതേലും ഇതൊന്ന് പൊട്ടിക്കുവാന്നേൽ പിള്ളേർ നമുക്ക് ആ പാലിനകത്ത് ഒഴിക്കാൻ തരികയില്ല, അതിന് പകരം ഇതങ്ങ് എടുത്തോണ്ട് പോകും.
ഇതിപ്പോൾ ഞാൻ വലിയ ടേബിൾ സ്പൂണിന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സാ, അതുകൊണ്ട് എനിക്കറിയാൻ മേല ഫ്രൂട്ട്സും ഒക്കെ വരുമ്പോഴത്തേനുള്ള മധുരം എത്രയാണെന്ന് അറിയത്തില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെൽത്തി ഡ്രിങ്കും പിന്നെ നമ്മുടെ ഗ്രിൽഡ് ചിക്കനും. ഇത് വീട്ടിലുണ്ടാക്കാൻ മേലെ. ഇപ്പം എന്തായാലും ഇത് ചിൽഡായിട്ടിരിക്കുന്ന ഏറ്റവും നല്ലേ. ഞാൻ എന്തായാലും ഇതൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കട്ടെ. ഇപ്പം തന്നെ എൻ്റെ ജ്യൂസ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പോൾ എൻ്റെ ഗ്രില്ലിൽ എന്നാ പറയുന്നത്, എൻ്റെ ചിക്കൻ എല്ലാം ഗ്രില്ലിലിരിക്കുക. അന്നേരം ഈ പറഞ്ഞ കൂട്ട് ഇതൊന്ന് വൃത്തിയാക്കി എൻ്റെ കലാബോധമൊക്കെ സൃഷ്ടിച്ച് ഗസ്റ്റ് വരുമ്പോൾ ഇമ്പ്രഷൻ കളയരുതെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ, അതേപോലെ തന്നെയാണ് എനിക്ക് അന്ന് പ്ലേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സമയം തരണം. നമ്മുടെ ബ്രൈ ചിക്കനും നമ്മുടെ സ്പെഷ്യൽ ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്.